നമസ്കാരം. ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ചാനലിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ജീവിതത്തിൽ എങ്ങനെ മാറ്റം വരുത്താം എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു കമൻറ്റിൽ നിന്നുള്ള ഇൻസ്പിറേഷനിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇതാണ്. ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണം എന്നെനിക്കറിയില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും വീക്കാണ് എന്ന് നമുക്കറിയാം, പക്ഷേ എവിടെയാണ് തുടങ്ങേണ്ടത് എന്ന് അറിയാതെ കൺഫ്യൂഷനിലായിരിക്കുന്ന ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എവിടെയാണ് മാറ്റത്തിന് തുടക്കം കുറിക്കേണ്ടത്, അതിൻ്റെ വഴികൾ എന്തൊക്കെയാണ്, ഏതൊക്കെ സ്റ്റെപ്പുകളാണ് നമ്മൾ എടുക്കേണ്ടത്, ഈ വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഒന്നാമതായിട്ട്, മാറ്റം വരുത്താനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ തന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലേക്കൊന്ന് പോയി നമ്മളെക്കുറിച്ച് തന്നെ നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്? ഒരു കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കാണില്ലേ? അതുപോലെ നമ്മുടെ ജീവിതത്തെ ഒന്ന് കാണാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ, നമ്മൾ ആരാണെന്നറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ തെളിഞ്ഞ് തെളിഞ്ഞ് നമ്മുടെ മുൻപിലേക്ക് വരാനായിട്ട് തുടങ്ങും. അപ്പം അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉൾവശങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാനായിട്ടുള്ളൊരു ശ്രമം അത് നമ്മൾ നടത്തേണ്ടത് അനിവാര്യമാണ്. നമ്മളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ചിന്തകന്മാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വികാരങ്ങൾ എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വികാരം അത് സന്തോഷകരമാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ജീവിതം വലിയ കുഴപ്പമില്ലാതെയാണ് മുൻപോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന വികാരം അത് സങ്കടമാണ് എങ്കിൽ മനസ്സ് പറയുന്നുണ്ട് അത് മാറ്റം വരുത്താനുള്ള ഒരു ആഹ്വാനമാണ് എന്ന്. സ്വയം തിരിച്ചറിയുന്ന നമ്മൾ രണ്ടാമതായി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്യത്തെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. സ്വയം തിരിച്ചറിയുന്ന വ്യക്തി മനസ്സിലാക്കും, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക മേഖലയിൽ മാറ്റത്തിന് സമയമായി, അത് ഞാൻ ചെയ്തേ മതിയാവൂ എന്ന്. നമുക്ക് ലക്ഷ്യം ഉണ്ടാവണമെങ്കിൽ ആ ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാവണം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സ്മാർട്ട് ഗോൾ എന്ന് പറയുന്ന ലക്ഷ്യത്തെ നിശ്ചയിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സ്മാർട്ട്, SMART. ഈ 5 അക്ഷരങ്ങളും 5 വാക്കുകളെ പ്രതിനിധീകരിക്കുന്നവയാണ്. ഒന്നാമതായി S, specific. നമ്മുടെ ലക്ഷ്യം വളരെ സ്പെസിഫിക് ആയിരിക്കണം, കൃത്യമായിട്ടായിരിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്ന് കരുതുക. നമുക്ക് ഒബീസിറ്റി ഉണ്ട്. അമിതമായ ഭാരം കാരണം നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ വെയിറ്റ് കാരണം നമ്മൾ സങ്കടപ്പെടുകയാണ്. ഇതിലൊരു മാറ്റം വരുത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്മാർട്ട് ഗോൾ ഇതിനു വേണ്ടി ഒന്ന് ഉപയോഗിച്ച് നോക്കാം.
ഒന്നാമതായിട്ട് സ്പെസിഫിക് ആയിരിക്കുക. കൃത്യമായിട്ട് എനിക്ക് 20 കിലോ കൂടുതലുണ്ട്, അതുകൊണ്ട് 20 കിലോ ഞാൻ കുറയ്ക്കണം. വളരെ സ്പെസിഫിക്കാണ്. ഞാൻ ഭാരം കുറയ്ക്കും എന്നതിനേക്കാൾ ഉപരിയായി ഞാൻ 20 കിലോ കുറയ്ക്കും എന്ന് പറയുമ്പോൾ അത് കറക്റ്റായിട്ട് ക്ലാരിറ്റിയോടുകൂടി നമുക്കത് പറയാനായിട്ട് സാധിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് സ്പെസിഫിക് ആയിരിക്കണമെന്ന് പറയുക. രണ്ടാമത്തേത് എം, മെഷറബിൾ ആയിരിക്കണം. നമുക്ക് അളക്കാനായിട്ട് കഴിയണം നമ്മുടെ ആ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ. ഉദാഹരണമായിട്ട് വീണ്ടും നമ്മൾ ഈ വെയിറ്റ് ലോസ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് നമ്മുടെ ഭാരം കുറയുന്നത് നമുക്കൊരു വെയിൻ മെഷീനിൽ നമുക്ക് അളക്കാൻ പറ്റും, ഭാരം കുറയുന്നത് കാണാനായിട്ട് പറ്റും. അല്ലെ നമ്മുടെ ഇടുന്ന വസ്ത്രത്തിൻ്റെ സൈസ് കുറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് മെഷറബിളാണ്, നമുക്ക് അളന്ന് നോക്കാനായിട്ട് കഴിയുന്നവയാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് മെഷറബിൾ ആയിരിക്കണം എന്ന് പറയുക. മൂന്നാമത്തേത് എ, അച്ചീവബിൾ ആയിരിക്കുക. അച്ചീവബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റുന്ന ഒന്നായിരിക്കണം. ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചു, ഒരു മാസം കൊണ്ട് ഞാൻ 20 കിലോ കുറയ്ക്കും. അത് ലേശം കട്ടിയുള്ള തീരുമാനമാണ്. കാരണം അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് നമ്മുടെ മാനസികമായും ശാരീരികമായുമുള്ള ആരോഗ്യത്തെ കൃത്യമായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ആഴ്ചയിൽ ഒരു അര കിലോ തൊട്ട് 1 കിലോ വരെ കുറയ്ക്കുക എന്നുള്ളത് സാധ്യമാണ്. അപ്പം നമ്മൾ പറയുകയാണ് ഒരു 3 മാസം കൊണ്ട് ഞാൻ 5 കിലോ കുറയ്ക്കും. അതൊരു സാധ്യമായ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് അതിനെ അച്ചീവബിൾ എന്ന് നമ്മൾ പറയുക. നാലാമത്തേത് റെലവൻറ്റ്. റെലവൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെയിറ്റ് ലോസ് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല, വെയിറ്റ് കൂടിയ ആളുകൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് ലക്ഷ്യങ്ങൾ നമ്മൾ തീരുമാനിക്കുമ്പോൾ ആ ലക്ഷ്യം എൻ്റെ ജീവിതത്തിന് ഉപയോഗമുള്ളതാണോ എന്ന് നമ്മൾ എപ്പോഴും തീരുമാനമെടുക്കണം. പുകവലി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാൾ പുകവലിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത് നല്ലതാണ്. എന്നാൽ പുകവലിക്കാത്ത ഒരാൾ പുകവലിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത്, അതൊരു ലക്ഷ്യമായിട്ട് എടുക്കുന്നത്, അത് പുകവലിക്കാനാണെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളെടുക്കുന്ന ലക്ഷ്യം റെലവൻ്റ് ആയിരിക്കണം. അഞ്ചാമതായി നമ്മുടെ ലക്ഷ്യം ടൈം ബൗണ്ട് ആയിരിക്കണം. അത് കൃത്യസമയത്ത് തീർക്കാൻ പറ്റുന്നതായിരിക്കണം. ഇങ്ങനെ അനന്തകാലത്തേക്ക് നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു ലക്ഷ്യമായിരിക്കരുത് അത്. വീണ്ടും നമ്മുടെ വെയിറ്റ് ലോസ് തന്നെ ഉദാഹരണമായി എടുത്താൽ, ഞാൻ ഒരു വർഷം കൊണ്ട് 20 കിലോ കുറയ്ക്കും. ഓരോ 3 മാസത്തിലും 5 കിലോ വീതം ഞാൻ കുറച്ച് ഒരു വർഷം കൊണ്ട് 20 കിലോ കുറയ്ക്കും എന്ന് പറയുമ്പോൾ അത് കൃത്യമായി ഒരു ടൈം പീരീഡിൽ നമ്മൾ കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് സ്മാർട്ട് ഗോൾ. ലക്ഷ്യം നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളതിന് പദ്ധതികൾ തയ്യാറാക്കുക. ലക്ഷ്യം നേടാനായിട്ട് ഞാൻ എന്ത് വഴിയാണ് സ്വീകരിക്കേണ്ടത്? ചിലപ്പോൾ ഈ വെയിറ്റ് ലോസ് തന്നെ നമ്മൾ ഉദാഹരണമായിട്ട് എടുത്താൽ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഞാൻ ഓടേണ്ടതായിട്ട് വരും, ചിലപ്പോൾ എൻ്റെ ഭക്ഷണക്രമത്തിൽ ഞാൻ മാറ്റം വരുത്തേണ്ടതായിട്ട് വരും, ചിലപ്പോൾ എൻ്റെ ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിക്കേണ്ടതായിട്ട് വരും. ഏത് മെത്തേഡാണെങ്കിലും ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകാനായിട്ടുള്ള കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുക.
എക്സസൈസ് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ തീരുമാനമെടുക്കുക: ഞാൻ എല്ലാ ദിവസവും 40 മിനിറ്റ് ഓടാൻ പോവുകയാണ്, അല്ലെങ്കിൽ 40 മിനിറ്റ് ഞാൻ ജിമ്മിൽ പോകും. ഇങ്ങനെയുള്ള തീരുമാനങ്ങളെടുത്ത് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ മാറ്റത്തിലേക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങൾ ചെയ്ത് ആരംഭിക്കുക. നമുക്കൊരു വലിയ സ്വപ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുകയും ആ വലിയ മാറ്റത്തെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് കുറഞ്ഞു പോവുകയും അതിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോവുകയും ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ ആരംഭിക്കേണ്ടത്. ഉദാഹരണമായി, ഒരിക്കലും ജിമ്മിൽ പോയിട്ടില്ലാത്ത ഒരാൾ ആദ്യമേ ഒരു 15 മിനിറ്റ് ജിമ്മിൽ പോയി തുടങ്ങുക. അങ്ങനെ അതിൻ്റെ ദൈർഘ്യം കൂട്ടിക്കൂട്ടി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പരിശ്രമിക്കുക. ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാനും നമ്മുടെ ലക്ഷ്യം മൃദുവായിട്ട് അനുഭവപ്പെടാനും നമ്മളെ സഹായിക്കും. അടുത്തതൊരു മൈൻഡ് സെറ്റാണ്. നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് mindset ഉണ്ടായിരിക്കണം. നമ്മളിങ്ങനെ ഒരു ലക്ഷ്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പരാജയപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ആ ഒരു പരാജയത്തെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. ആദ്യ സമയങ്ങളെല്ലാം ബുദ്ധിമുട്ടുള്ളതാണ്. ഉദാഹരണമായി, പുകവലിയോ അല്ലെങ്കിൽ മദ്യപാനമോ ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ അത് മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ അത്ര എളുപ്പമല്ല. ആദ്യ സമയങ്ങളെല്ലാം ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തി ഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും ഇഷ്ടം പോലെ സ്നാക്സ് കഴിച്ചിരുന്ന ആ വ്യക്തിക്ക് അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് mindset, ഇടയ്ക്ക് പരാജയപ്പെട്ടാലും അതിനെ തിരുത്തി എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ തീർച്ചയായും എത്തിച്ചേരും എന്നുള്ള ആ ഒരു തീരുമാനം നമ്മളെ എപ്പോഴും മുൻപോട്ട് നയിക്കേണ്ടതായിട്ടുണ്ട്. അവസാനമായി, ഈ ഒരു നമ്മുടെ യാത്രയിൽ നമ്മളെ സഹായിക്കാനായിട്ട് ഏതെങ്കിലും മെൻറ്റേഴ്സിനെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, നമ്മുടെ കൂട്ടുകാരായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പായിരിക്കാം. അത് നമ്മളെ ഒത്തിരിയേറെ സഹായിക്കും. ഉദാഹരണം പറഞ്ഞാൽ, വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമ്പോൾ അതുപോലെ എൻ്റെ കൂടെയുള്ള മറ്റ് സുഹൃത്തുക്കളെയും ഇൻസ്പയർ ചെയ്യാനായിട്ട് സാധിച്ചാൽ, അവരോടുകൂടി ഒന്നിച്ചൊരു ലക്ഷ്യം വെച്ച് നമ്മൾ പരിശ്രമിച്ചാൽ അത് നമുക്കൊരു നല്ല mindset ഉണ്ടാക്കിത്തരും. അങ്ങനെ ഒരു മൈൻഡ് സെറ്റോടുകൂടി ഒന്നിച്ച് പരിശ്രമിച്ചാൽ നമ്മുടെ വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് അതൊരു വലിയ സഹായമായിട്ട് തീരും. ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളെ സഹായിക്കുന്ന ഒരു കോച്ചായിരിക്കാം. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന തൊഴിൽ അതാണ്. ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടുകൂടെ അവർക്ക് സംസാരിക്കാനും അവരുടെ കൂടെ യാത്ര ചെയ്യാനും പരിശ്രമിക്കുന്ന ഒരു കോച്ചായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ജോലി ചെയ്യുക. അതുകൊണ്ടാണ് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങൾക്ക് സാധ്യമെങ്കിൽ അത് സ്വീകരിക്കുന്നതും നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന കാര്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഈ കാര്യങ്ങളൊക്കെയാണ് എവിടെ തുടങ്ങണം എന്ന് ആലോചിക്കുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ളത്. തുടങ്ങേണ്ടത് മറ്റെവിടുന്നുമല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ്, നമ്മിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അവിടെ നിന്ന് തുടങ്ങുന്ന ആ യാത്രയാണ് വിവിധ ഘട്ടങ്ങളിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യമായിട്ട് മാറുക. അതുകൊണ്ട് നമ്മുടെ ആ ആഗ്രഹമായിരിക്കട്ടെ നമ്മളെ മുൻപോട്ട് നയിക്കേണ്ടത്, അതായിരിക്കട്ടെ നമ്മളെ എപ്പോഴും നമ്മുടെ ലക്ഷ്യത്തിലെത്തിക്കേണ്ടതും. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ അയച്ചു കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.